ഡൈനിങ് ഹാൾ വാർക്കാനുള്ള സൈറ്റ് നമുക്ക് ലിന്റൽ മുകളിൽ നാലുവരി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ഇടയ്ക്കിടെ കിട്ടണ ഇങ്ങനെ വീഡിയോ എടുത്ത് വിട്ടാണ്. Please subscribe. Channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. ഏകരത്തുമേ ഏകരം കെട്ടി റണ്ണറാകരട്ട് കഴിഞ്ഞു കേട്ടോ. ഈ ഏരിയ ഇപ്പോൾ വാർക്കല്ലേ, ഈ ഏരിയ ഇങ്ങോട്ട് വാർക്കണം. അതിൻ്റെ കൂടെ ഈ ബാത്റൂമും വാർക്കും കേട്ടോ. ഇതല്ല, അതിൻ്റെ ഇത് റൂമിൻ്റെ ഏരിയയാണ്. ഈ ബാത്റൂമും വാർക്കുന്നുണ്ട് നാലുവരുമേ. പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.